മീനക്കൂറുകാർ മീനക്കൂറുകാരെ സംബന്ധിച്ച് പൂരുരുട്ടാതിയുടെ കാലും ഉത്രട്ടാതിയും രേവതിയും കൂടുന്നത്. അവരെ സംബന്ധിച്ച് വ്യാഴം നാലാം ഭാവത്തിലേക്ക് വന്നു. മൂന്നിലായിരുന്നു ഇത്ര നാൾ. നമ്മൾ എന്ത് കാര്യവും നടക്കുന്നില്ല, കാര്യങ്ങളൊന്നും പ്രതീക്ഷിച്ച പോലെ ഒന്നുമില്ല. പക്ഷെ എന്നാലും വ്യാഴം നാലിലേക്ക് വരുന്നു. അപ്പോൾ നല്ല നല്ലതാണ്. കുടുംബത്തിനൊരു സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടുന്ന ഒരു സമ്പ്രദായമാണ് ഇപ്പോൾ നമുക്കുള്ളത്. ഇനി വരാ വരുന്നത് ഈ വ്യാഴം മാറുമ്പോൾ, അതും ബുധൻ്റെ ക്ഷേത്രത്തിലാണ്. അപ്പോൾ ഒരു സമാധാനം കിട്ടും. ബുധക്ഷേത്രത്തിലാവുമ്പോൾ നമുക്ക് ബുധനൊരു പാവം ഗ്രഹമാണ്, ഒതുക്കമുള്ള ഒരു ഗ്രഹമാണ്. അപ്പോൾ അവിടേക്കൊക്കെ വ്യാഴം വരുമ്പോൾ നമുക്ക് എത്ര ധനം കിട്ടിയാലും നമ്മൾ ആരോടൊന്നും പറയാതെ അതിനെങ്ങനെയാണ് യൂട്ടിലൈസ് ചെയ്യാന്ന് നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് ശ്രദ്ധിച്ച് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. നാലിലൊക്കെ ആകുമ്പോൾ നമ്മുടെ വീട് മോഡിഫിക്കേഷൻ ചെയ്യാം, ചിലപ്പോൾ നമുക്ക് വാഹനാദികൾ മേടിക്കാം, അങ്ങനെയുള്ള പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാനൊക്കെ ആയിട്ട് സാധിക്കും. അപ്പം നാലിലെ വ്യാഴം ഏറ്റവും നല്ലൊരു വ്യാഴമാണ്. മീനക്കൂറുകാരെ സംബന്ധിച്ച് ജന്മത്തിൽ ശനീശ്വരൻ വന്നെങ്കിലും നാലിലെ വ്യാഴം അവർക്ക് ഏറ്റവും നല്ലൊരു ഭാവത്തെ കൊടുക്കും. ദാനപരമായിട്ടും മറ്റുള്ള കാര്യങ്ങളിലും സമൂഹത്തിൽ നമുക്കൊരു സ്ഥാനമാനങ്ങളും ഒക്കെ ലഭിക്കാനും വീട്ടിലും അത്രയും നല്ല ഇതൊക്കെ വരുത്താനൊക്കെ നമുക്ക് സാധിക്കും. ഇതാണ് ഈ വ്യാഴമാറ്റത്തിൽ മീനരാശിക്കാരെ സംബന്ധിച്ച് നമുക്ക് പറയുന്നത്.